സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ വളരെ പ്രാധാന്യപൂർവ്വം നാം മനസ്സിലാക്കിയിരിക്കേണ്ട വിശ്വാസ കാര്യങ്ങളാണ് ഇസ്ലാമിന്റെ അകത്തുള്ളത് എന്ന് പല തവണ പല സന്ദർഭങ്ങളിലൂടെ നമ്മൾ വിവരിച്ചതാണ് ഇസ്ലാം എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ കൃത്യമായ മതവും അതിൻ്റെ വിപരീതമായി നിലനിൽക്കുന്ന ആശയധാരയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഇതിനകം പല സംസാരങ്ങളിലൂടെ നമ്മൾ മനസ്സിലാക്കിയവരാണ് ഇസ്ലാമിക വിശ്വാസത്തിന് തീർത്തും വിരുദ്ധമായ നിലക്കാണ് സൂഫിസം എന്ന പേരിൽ നിന്ന് സമൂഹത്തിൽ അറിയപ്പെടുന്ന പല വിധത്തിലുള്ള വൈകല്യങ്ങൾ നിറഞ്ഞിട്ടുള്ള വിശ്വാസങ്ങൾ ജൂതസൃഷ്ടിയായ ഷിയാഴിസത്തിലൂടെ പിന്നീട് സൂഫിസം എന്ന പേരിലേക്ക് കടന്നു വന്ന് ഇസ്ലാമികമായ വിശ്വാസങ്ങളെ അട്ടിമറിച്ചിട്ടുള്ള ഏറ്റവും ഗുരുതരവും അപകടകരവുമായ പ്രവണതയാണ് സൂഫിസത്തിലൂടെ തരീക്കത്തുകൾ എന്ന പേരിലൊക്കെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു കാര്യം പറയുവാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ രണ്ട് ഇപ്പോൾ ഒരു പാട്ട് വൈറലായിരിക്കുകയാണ് അതിൽ സി എം എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലുള്ള ഒരു മാനസിക രോഗിയായിരുന്ന ഒരു പാവം മനുഷ്യനെ അയാളാണ് പടച്ചോൻ എന്ന നിലക്കാണ് പാടി വർണ്ണിച്ച് പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നത് നാല് മിനിറ്റിലേറെ ദൈർഘ്യമുള്ള ഒരു വീഡിയോ ക്ലിപ്പാണ് ആ പാട്ട് പാടുവാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് സഹോദരങ്ങളെ എത്രത്തോളം ഗുരുതരമായ ഒരു വാദമാണ് അതിലൂടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഏതൊരു മുസ്ലിമിനും മനസ്സിലാക്കുവാൻ സാധിക്കും ആ പാട്ടിന്റെ ഉള്ളടക്കം മടവൂരാര പടച്ചോനാണോ എന്ന് ചോദിക്കുന്നവരോട് പറയൂ അതെ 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 മടവൂരാണ് ഞങ്ങളുടെ പടച്ചോൻ എന്നറിയണേ എന്നാണ് മാത്രമല്ല എത്രത്തോളം ഗുരുതരമായ വാദങ്ങൾ പറയാമോ അത് മുഴുവനും ആ പാട്ടിന്റെ അകത്ത് തിരകി കയറ്റിയിട്ടുണ്ട് മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടി ചൊല് അതെ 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 ഞങ്ങളെ പടച്ചോൻ അറിയണേ ഞങ്ങളെ പടച്ചോനറിയണേ മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടി ചൊല്ലേ അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ ഞങ്ങളെ പടച്ചോൻ അറിയണേ ഹൂവല്ല മടവൂര്ഡവൂര് മടിയിൽ കനമത് ഉള്ളോരേ കനമത് മടിയിൽ കുൻ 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 ഹുവ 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 കുൻപയക്കൂനിൽ ഹുവ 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 ഹഹുവഹുവഹുവമടവോര് സഹോദരങ്ങളെ അല്ലാഹു സുബ്രാനൂവയെ സംബന്ധിച്ച് മുസ്ലിമീങ്ങൾ വിശ്വസിക്കുന്നത് അവനാണ് അവൻ അവൻ ഏകനാണ് അവനെ പ്രസവിച്ചിട്ടില്ല അവനാർക്കും ജന്മം നൽകിയിട്ടുമില്ല അവന് തുല്യനായി ഒരാളും തന്നെയില്ല എന്ന് കൃത്യമായി പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം ഇവിടെ സഹോദരങ്ങളെ ഈ പാട്ട് ഇറങ്ങിയതിലൂടെ പലപ്പോഴും പല ആളുകളും പല വിധത്തിലുള്ള കമൻ്റുകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് സി എം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ മത്സരിച്ച് മത്സരിച്ച് അദ്ദേഹത്തെ വർണ്ണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത് അള്ളാഹു കാണുന്നത് പോലെ കാണും അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും അള്ളാഹു അറിയുന്നത് പോലെ അറിയും അള്ളാഹു പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കും എന്നൊക്കെ അയാളെ വർണ്ണിച്ചുകൊണ്ട് ഇവർ എത്രയാണ് എഴുതിയിട്ടുള്ളത് പ്രസംഗിച്ചിട്ടുള്ളത് ഒരു ഇല പോലും വീഴുന്നില്ല അനങ്ങുന്നില്ല സി എം മടപൂരറിയാതെ എന്നിവർ പ്രചരിപ്പിച്ചിട്ടുണ്ട് ആൺകുട്ടിയെ വേണ്ടവർക്ക് അത് കൊടുക്കുന്നു പെണ്ണിനെ വേണ്ടവർക്ക് അത് കൊടുക്കുന്നു രോഗങ്ങളൊക്കെ ഞാൻ സുഖപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് അയാളുടെ ഒരു വാക്കുകൊണ്ട് അയാൾ തന്നെ സുഖപ്പെടുത്തുന്നു ഇങ്ങനെ എല്ലാ കഴിവുകളും നൽകപ്പെട്ടിട്ടുള്ള ലോകത്തെ മുഴുവൻ ലോകം എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒഴികെയുള്ള എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന വ്യക്തിയായ മുതബിറുൽ ആലമാണ് സി എം മടവൂർ എന്ന് അവർ ധാരാളമായി പ്രചരിപ്പിച്ചു കഴിഞ്ഞു മാത്രമല്ല ഏതെല്ലാം അർത്ഥത്തിൽ പറയാമോ അതൊക്കെ പറഞ്ഞു പക്ഷെ ഇതുവരെയായി പറയാത്ത ഒരു വാചകമേ ഉണ്ടായിരുന്നുള്ളൂ അത് ഹാലിത്താണ് സി എം മടവൂർ അഥവാ അതിന്റെ മലയാളമാണല്ലോ പടച്ചോൻ പടച്ചവൻ എന്നുള്ളതൊക്കെ അപ്പോൾ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ അതിനും ധൈര്യപ്പെടുന്നു എന്നാണ് ഇബിലീസും അവരെ കൊണ്ട് പറയിപ്പിച്ചു കഴിഞ്ഞു പടച്ചോനാണ് ഞങ്ങളുടെ പടച്ചോൻ സി എം മടവൂരാണ് എന്ന് മാത്രമല്ല അത് പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഇടക്കിടക്ക് ആ പാട്ടിൽ ഹൂ അല്ലാ ഹൂ അല്ലാ മടവൂർ ഹൂ അല്ലാ മടവൂർ ഹൂ അല്ലാ മടവൂർ എന്നിങ്ങനെ പറയുന്നു ഒക്കെ അല്ലയാണ് അള്ളയാണ് ാണ്വൂരൂരേ സഹോദരങ്ങളെ ഇതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ഇത് ഇത്രത്തോളം ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമസ്തക്കാർക്ക് തന്നെയും ഹാലിളക്കം തുടങ്ങിയിട്ടുണ്ട് അതിനെക്കുറിച്ച് വ്യത്യസ്തങ്ങളായ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് മുജാഹിദുകൾ വ്യാജ തരീക്കത്തുകാരെ കൊണ്ട് പറയിപ്പിച്ചതാണെന്നും അവർക്ക് പണം കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള വാദങ്ങൾ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് എന്നവരെ ഒരു സഖാഫി തട്ടിവിട്ട് കഴിഞ്ഞു നാം ആലോചിക്കണം ഈ സമസ്തയുടെ ഒരു ഗ്രൂപ്പുകൾക്കും ഈ ആശയത്തിൽ നിന്ന് കൈ കഴുകി രക്ഷപ്പെടുവാൻ ഒരിക്കലും സാധിക്കുകയില്ല സഹോദരങ്ങളെ അവരുടെ പഴയ കാല ഗ്രന്ഥങ്ങളിൽ അവരുടെ സൂഫികളെന്ന് പറയുന്നവരുടെ അറബിയിലുള്ള ഗ്രന്ഥങ്ങളിലും ആ ഗ്രന്ഥങ്ങൾ മലയാളത്തിലേക്ക് അടുത്ത കാലത്ത് മൊഴിമാറ്റം നടത്തപ്പെട്ടിട്ടുള്ള പരിഭാഷകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന അത്വൈതവാദത്തിൻ്റെ അതേപോലെ തന്നെ ലയനവാദത്തിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള പിഴച്ച വാദത്തിന്റെ ഒരു പുനരാവിഷ്കരണം ഈ പദ്യത്തിലൂടെ ഈ ആളുകൾ തുറന്നു പറഞ്ഞു എന്നേയുള്ളൂ ഇത് ഇവരുടെ വാദം തന്നെയാണ് അവരുടേതായ നേതാക്കന്മാർ പണ്ട് ഇബിൻ അറബി അയാളുടെ ഖുർആൻ ഉൾസാര വ്യാഖ്യാനം എന്ന പേരിലുള്ള മലയാളത്തിൽ മൊഴിമാറ്റം നടത്തപ്പെട്ടിട്ടുണ്ട് ഇബിൻ അറബിയുടെ അതേപോലെ തന്നെ അൽ കാമിൽ സമ്പൂർണ്ണ മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഒരു പുസ്തകം അബ്ദുൽ കരീമുൽ ജിയലി എന്ന പേരിലുള്ള ഒരു സൂഫിയുടേതാണത് അതിലൊക്കെ ഈ പാട്ടിൽ പറഞ്ഞ കാര്യങ്ങളേക്കാൾ അപകടകരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അതിനെക്കുറിച്ച് ഒരു ഒരു മുസ്ലിാർ എ പി ഭാഗത്തിൽപ്പെട്ട ഒരു മുസ്ലിാർ നടത്തിയ ഒരു കമന്റ് ഉണ്ട് ആ കമന്റ് നമ്മളൊന്ന് കേൾക്കുന്നത് നന്നാവും എന്താണ് ആ പാട്ടിനെ കുറിച്ച് എ പി വിഭാഗത്തിലെ ആ വ്യക്തി നടത്തിയിട്ടുള്ള കമന്റ് അയാള് പറയാണ് ഈ ഗാനം രചിച്ചിട്ടുള്ളത് ആരാണ് എന്താണ് അവരുടെ ഉദ്ദേശം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അയാളുടെ ഒരു ഊഹം പറയാണ് അയാൾ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യ പോസ്റ്റിൽ ഇപ്രകാരം നമുക്ക് വായിക്കാം ഷെയഹുന സി എമ്മുടെ ബൂരിനെ കുറിച്ച് ഒന്ന് മാത്രമേ ഇനി പറയാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ പഠച്ചവനാണെന്ന് അവസാനം അതും പറഞ്ഞുകൊണ്ട് ഒരു പാട്ട് ശ്രദ്ധയിൽപ്പെട്ടു അങ്ങനെ ഒരു വാദം മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും വാദിക്കില്ലെന്ന് ഇസ്ലാമിനെ കേൾക്കുക മാത്രം ചെയ്ത അമുസ്ലിംകൾക്ക് പോലും അറിയാം ഇതാണ് ഇയാളുടെ എഫ് പി പോസ്റ്റിന്റെ ആദ്യ ഭാഗം തുടർന്നു കൊണ്ട് അയാള് പറയാണ് സുന്നികളെ കുതിര കയറാൻ വേണ്ടി അത് വഹാബികൾ തന്നെ ഉണ്ടാക്കിയതാണോ അട്ടോ

അമ്പിയാക്കളെല്ലാം വിറച്ചു നിൽക്കുന്ന നേരത്ത് അന്ത്യനാളിൽ ഹിമ്മത്ത് കാട്ടുന്നയാൾ മടവൂരാണെന്ന് വാദിക്കുന്നവരും ഈ ജാതിയും അതിനപ്പുറവും പറയുകയില്ലെന്ന് യാതൊരു ഉറപ്പുമില്ല എന്താ സഹോദരങ്ങളെ ഈ ഫൈസൽ ലഹസനി എന്ന് പറയുന്ന വ്യക്തിയുടെ എഫ് ബി പോസ്റ്റിലുള്ളത് അയാൾ ഒന്നാമതായി പറയുന്നത് മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും ഇത് പറയൂലെന്ന അത് ഞങ്ങളാണ് പറയേണ്ടത് മാപ്പിള ജാതിയിൽപ്പെട്ട ഒരാളും ഈ പടച്ചോൻ സി എം ആണ് പടച്ചോന്ന് പറയൂല അത് പക്ഷേ നിങ്ങൾക്ക് പറയാൻ അർഹതയില്ല കാരണം നിങ്ങളടക്കമുള്ള സമസ്തക്കാരായ ആളുകൾ ഈ പറയുന്ന മാപ്പിള ജാതിയിൽ നിന്ന് ഇതോടുകൂടെ പുറത്തു പോയിരിക്കുന്നു പിന്നെ നിങ്ങൾ കൈ കഴുകാൻ ശ്രമിക്കുകയാണ് അടുത്ത കണ്ണികയിലൂടെ എന്താ പറയുന്നത് സുന്നികളെ കുതിര കയറാൻ വേണ്ടി മുജാഹിദുകൾ പറയിപ്പിച്ചതാണ് ഒരു കളവ് ആരും അത് വിശ്വസിക്കില്ല മുസ്ലിാക്കന്മാരെ രണ്ടാമത് നിങ്ങൾ പറഞ്ഞത് എന്താണ് മൂച്ചിപ്പിരാതന്മാരായ വ്യാജ തരീക്കത്തുകാര് ഹാരി മാറി പാടിയതാണോ അതാണ് കറക്റ്റ് മൂച്ചിപ്പിരാന്തന്മാരായ തെരീക്കത്തുകാര് ആ തെരീക്കത്തുകാരിൽ നിങ്ങളും പെടും നിങ്ങളടക്കമുള്ള ഈ സൂഫികളുടേതായ മൂച്ചിപ്പിരാതന്മാർ അവര് ഹാല് മാറി പാടിയത് തന്നെയാണിത് കാരണം നിങ്ങളുടെ വാദം എന്താണ് ഇവിടെ അമ്മാഹു ആണുള്ളത് ലോകത്ത് കാണുന്നതൊക്കെ അന്നയാണ് എല്ലാം അന്നയാണ് ഇവിടെ അന്നയല്ലാത്ത മറ്റൊന്നില്ല അള്ളയും സൃഷ്ടിയും എന്ന വേർതിരിവില്ല അതാണ് റൈരിയത്ത് നഷ്ടപ്പെടും എന്ന് നിങ്ങൾ തന്നെ എഴുതിയിട്ടുണ്ട് അന്ന സൃഷ്ടി എന്ന വേറെ ഇല്ല അതാണ് ഖൈറാവ് എന്ന് പറഞ്ഞാൽ ആ ഖൈരീയത്ത് നഷ്ടപ്പെടും അതുപോലെ തന്നെ എല്ലാ അർത്ഥത്തിലും നമ്മൾ ഈ ലോകത്ത് ആരെ ആരാധിച്ചാലും ഒക്കെ അമ്വാഹുവിനുള്ള ആരാധനയായിട്ടേ സംഭവിക്കൂ കാരണം ആരാധ്യനും ആരാധിക്കുന്നവരും എന്താണ് എല്ലാം അള്ളാഹുവാണ് അമ്മയല്ലാതെ ഒന്നുമില്ല എന്നിങ്ങനെ പറയുന്ന ആ വാദം ഈ ലോകത്തേക്ക് കൊണ്ടുവന്നത് സമസ്തക്കാരെ അത് ഈ കെ ഗ്രൂപ്പുകാരാണെങ്കിലും ചിഫിരി മുത്തുകോയയുടെ ഗ്രൂപ്പ് കാന്തപുരത്തിന്റെ ഗ്രൂപ്പാണെങ്കിലും ആണെങ്കിലും ആളുകളുടെ ഒക്കെയാണല്ലോ ആ ഗ്രൂപ്പ് അവരാണെങ്കിലും ഇവർക്കാർക്കും ഈ പാട്ടിന്റെ ആശയത്തെ തള്ളിക്കളയാൻ കഴിയില്ല കാരണം നിങ്ങൾ എവിടക്കായി ഒളിച്ചോടുന്നത് മുസ്ലിയാക്കന്മാരെ ഈ പാട്ടിൽ പറയുന്ന ആശയത്തിന് നിങ്ങളുടെ സൂഫികളുടെ കിതാബുകളിൽ പറഞ്ഞത് വെച്ചു നോക്കുകയാണെങ്കിൽ എന്താണ് തകരാറുള്ളത് എല്ലാം വന്നയല്ലേ മാത്രമല്ല നിങ്ങൾ നിങ്ങളുടെ പുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നത് എന്താണ് അള്ളാഹു സുബാനുഹൂവത്താല കാണും പോലെ സി എമ്മുടെ ഊര് കാണും കേൾക്കും പോലെ കേൾക്കും അറിയും പോലെ അറിയും പ്രവർത്തിക്കും പോലെ പ്രവർത്തിക്കും അപ്പോ അള്ളാഹു സുബാനുഹൂത്താല സൃഷ്ടിക്കുമ്പോലെ സൃഷ്ടിക്കുമെന്നും പറഞ്ഞാൽ എന്താ കുഴപ്പം നിങ്ങൾക്കാകെ ഇത്ര മാത്രമേ വ്യത്യാസം നിങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കാറുള്ളൂ അള്ളാഹു കാണുന്നത് പോലെ കാണും പക്ഷെ മൊഹീദ്ശൈഹ് അടക്കമുള്ള സി എമ്മുടെ പോലെ എല്ലാവർക്കും അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ് കാണുന്നത് കൊടുത്ത കഴിവേയുള്ളൂ സ്വയം കഴിവ് അള്ളാഹുവിന് മാത്രമേയുള്ളൂ അത് ഇതിലും വെച്ചു കൊടുത്താൽ പോരെ എല്ലാം അള്ളാഹുവാണ് നിയന്ത്രിക്കുന്നത് എല്ലാം അവര് കേൾക്കും അതേപോലെ തന്നെ എല്ലാം അവര് കാണും എല്ലാം അവർക്ക് അറിയും എല്ലാത്തിനും അവർക്ക് കഴിയും എന്നാണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നാൽ എല്ലാം നിയന്ത്രിക്കുന്ന അള്ളാഹുവിന് എല്ലാത്തിന്റെയും നിയന്ത്രണം ഔലിയാക്കൾക്ക് വിട്ടുകൊടുക്കാലോ നിങ്ങളല്ലേ ആയതോര് സമൂഹത്തെ പഠിപ്പിച്ചത് ഒക്കെ പണ്ട് പറഞ്ഞത് പേരോടടക്കമുള്ള മുസ്ലിയാക്കന്മാര് മറന്നുപോയോ നിങ്ങളല്ലേ ഈ സമൂഹത്തോട് പറഞ്ഞത് അള്ളാഹു ഒരാൾക്ക് കൊടുക്കുന്നതിന് കയ്യും കണക്കുമില്ല എത്രത്തോളം അന്ന് അലവി സക്കാഫിയൊക്കെ പ്രസംഗിച്ചപ്പോ പറഞ്ഞു ഇങ്ങനെ അള്ളാഹു കൊടുക്കുന്ന കഴിവിന് സ്കെയിലും അളവൊക്കെ വെച്ചിട്ട് മുറിച്ച് കണക്കാക്കുവാനും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയുവാനൊന്നും നിങ്ങൾക്കാർക്കും അധികാരമല്ല അള്ളാഹു കൊടുക്കുമ്പോൾ കയ്യും കണക്കുമില്ലാതെ കൊടുക്കും എന്നാണ് ആര് സംസാരിച്ചത് അലവി സഖാഫി അടക്കമുള്ളവർ സംസാരിച്ചത് എന്നിട്ട് നിങ്ങൾക്ക് എന്താ ഇത് ദഹിക്കാത്തത് അള്ളാഹുത്താല ഒരു കഴിവ് കൊടുക്കുമ്പോൾ അതിന് സ്കെയില് വെച്ച് മുറിച്ച് ഒരു പഞ്ചായത്താണെങ്കിലൊക്കെ ജില്ലയാണെങ്കിലൊക്കെ എങ്ങനെ പറയാൻ പറ്റുമോ അലബി സഖാഫി അലബി സഖാഫി എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ നാൽപ്പത് ഔലിയാക്കളുടെ സ്ഥാനത്തുള്ളതിലൊരാളാണ് ഔലിയാക്കൾ നാൽപ്പത് ഉണ്ട് എന്ന് പറഞ്ഞാൽ രോഗാകുമ്പോൾ പിന്നെ ഞാൻ മടവൂര് പോണ അബ്ബലാണ് തുറന്ന പോലെ അതാ എനിക്ക് തിരിയാത്തത് അതവിടെ ഇരിക്കട്ടെ ഏതായാലും അലബി സക്കാഫി പറയട്ടേത് അള്ളാഹുവിനുണ്ട് ആ കഴിവ് അള്ളാഹു മഹാത്മാക്കൾക്ക് നൽകുന്നു പറയുന്നു ഇന്ന കഴിവേ നൽകുള്ളൂന്ന് സ്കെയിലും വെച്ച് അളച്ച് നിങ്ങൾ ഇങ്ങനെ വേദി കെട്ടി പിടിച്ചു നിൽക്കണ്ട പടച്ചോം പറയാ കയ്യും കണക്കുമില്ലാതെ ഇല്ലാതെ നൽകുന്നു

ഒറ്റ വ്യക്തികൾക്കും അധികാരമില്ല അവകാശമില്ല എ പി ഈ ഭാഗത്തിന് അവകാശമില്ല ഇ കെ ഈ ഭാഗത്തിന് അവകാശമില്ല ഏതൊക്കെ എത്രയൊക്കെ സംഘടനകളും തരീക്കത്തുകളുമായിട്ട് നിങ്ങൾ എത്രയായിരം തരീക്കത്തുകളും സൂഫികളുമായി നിങ്ങൾ വിഘടിച്ചിട്ടുണ്ടോ നിങ്ങൾക്കാർക്കും അവകാശമില്ല സലഫികൾക്ക് മാത്രമേ ഈ പാട്ട് കുഫറാണ് എന്ന് പറയുവാനുള്ള അവകാശമുള്ളൂ അർഹതയുള്ളൂ കാരണം നിങ്ങളുടെ വിശ്വാസ പ്രകാരം അള്ളാഹുവിന്റെ ഏത് കഴിവുകളും അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന ഔലിയാക്കൾക്ക് വിട്ടുകൊടുക്കാം അതിന് ചോദ്യം ചെയ്യേണ്ടതില്ല കാരണം അള്ളാഹു കൊടുക്കുന്നതിന് സ്കെയിലും അളവൊന്നും വെച്ച് ആരും നിയന്ത്രിക്കണ്ട അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് യാതൊരു കണക്കും ഇല്ലാത്ത ആയിരമെന്നോ രണ്ടായിരമെന്നോ പതിനായിരമെന്നോ ഒന്നും കണക്കില്ലാതെ എത്രയാണ് കൊടുക്കുക അത്രയും യാതൊരു എണ്ണവും ക്ലിപ്തപ്പെടുത്തലുമില്ലാത്തത്ര അവൻ വാരിക്കോരി കൊടുക്കുമെന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് ഈ പാട്ടിന്റെ ആൾക്കാർ നിങ്ങളോട് ചോദിച്ചാൽ എന്ത് ചോദ്യം ചോദിച്ചാൽ അള്ളാഹു കാണും പോലെ കാണും അതെങ്ങനെ അള്ള കൊടുത്തിട്ട് അതേപോലെ അള്ളാഹു സൃഷ്ടിക്കും പോലെ സി എമ്മുടെ പൂരും പടക്കും സി എമ്മുടെ പൂരും പടച്ചോനാകും എങ്ങനെ പടക്കാനുള്ള കഴിവ് സി എം മടപൂരിന് സ്വന്തം അള്ളാഹു നൽകിയതാണ് അങ്ങനെ അള്ളാഹു നൽകുന്ന കഴിവ് കൊണ്ട് സി എം മടപൂരും പടക്കുമെന്ന് വിശ്വസിച്ച് ആ അർത്ഥത്തിൽ സി എം മടപൂരാണ് ഞങ്ങളുടെ പടച്ചോൽ എന്നീ ഗാനത്തിൽ ഈ പാട്ടിൽ പാടിയത് തെറ്റാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ സമർപ്പിക്കുവാൻ സാധിക്കും അതാണ് പറഞ്ഞത് നിങ്ങളുടെ മുൻഗാമികൾ എഴുതി വച്ചിട്ടുള്ള അറബിയിലും പിന്നീട് നിങ്ങൾ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള പുസ്തകങ്ങളിലുമൊക്കെ പറഞ്ഞിട്ടുള്ള അതേ ആശയ തനി ആവർത്തനമാണ് ഈ പാട്ടിലുമുള്ളത് അതുകൊണ്ട് ഇതിനെ എതിർത്ത് കൈ കഴുകി രക്ഷപ്പെടാൻ കേരളത്തിലെ സലഫി പ്രബോധകന്മാരെ പേടിച്ചിട്ട് അതല്ലെങ്കിൽ ഉൽബുദ്ധരായ ജനസഞ്ചയത്തെ ഭയപ്പെട്ടുകൊണ്ട് ഇതൊന്നും ഞങ്ങൾ അറിയൂല ഞങ്ങൾക്കിതുമായിട്ടൊരു ബന്ധവുമില്ല എന്ന് സമസ്ത വിഭാഗത്തിൽപ്പെട്ട ഒരു കുട്ടിയും ദയവായി വാദിക്കരുത് കാരണം നിങ്ങൾ ഇലിപ്യരായി പോകും നിങ്ങൾ ഏതൊക്കെ നിഷേധിക്കുന്നുവോ അതൊക്കെ നിങ്ങളുടെ പഴയകാല കിതാബുകൾ ഞങ്ങൾ പാള കിതാബുകൾ എന്ന് പറയുന്ന കിതാബുകളിൽ നിന്ന് ഉദ്ധരണികൾ കൊണ്ടുവന്ന് ഞങ്ങൾ സമർത്ഥിക്കും പിന്നെ എങ്ങനെ നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള പിഴച്ച വാദങ്ങളാണ് സൂഫിസം എന്ന് പറയുന്നത് അതും ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവുമില്ല അതുകൊണ്ട് ഇത്തരത്തിലുള്ള പിഴച്ച കക്ഷികളുടെ പിഴച്ച വാദങ്ങളെ നാം തിരിച്ചറിഞ്ഞുകൊണ്ട് റഹ്മാനായ റബ്ബ് അവനെ പ്രകാരമാണോ മഹാനായ നബി സല്ലാഹു അലൈഹി വസല്ലമിലൂടെ പരിചയപ്പെടുത്തിയത് അതേ അർത്ഥത്തിൽ മനസ്സിലാക്കി ശുദ്ധമായ തൗഷീദിലേക്ക് തിരിച്ചു വരിക ആ തൗഷീദിന്റെ പ്രചാരകരും പ്രബോധകരുമായി മാറുക അതിനെതിരെ ശബ്ദിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പൈസ ജാദങ്ങളെ വർദ്ധിക്കുക വലിച്ചെറിയുക ചവച്ചുകൊട്ടയിലേക്കതിനെ മാറ്റിവെക്കുക അങ്ങനെ ഇസ്ലാം എന്താണോ അത് കൃത്യമായി പഠിച്ചു മനസ്സിലാക്കി അതിന്റെ വക്താക്കളായി ജീവിച്ചു മരിക്കുവാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു സുബാൻ തൗഫിയു പ്രധാനം ചെയ്യുമാറാകട്ടെ തെറ്റിദ്ധരിച്ചിട്ടുള്ള അതേപോലെ തന്നെ കാര്യങ്ങൾ ഗ്രഹിക്കാതെ അപകടങ്ങളിൽ ചെന്ന് ചാടിയിട്ടുള്ള ആളുകൾക്ക് പാതയിലേക്ക് റഹ്മാനായ റബ്ബ് ദിശാബോധം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ തഖബ്ബൽ മിന്നാ ഇന്നക അലീം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ ആലി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി